കുന്നിൻ്റെ പോലത്തെ പരിപാടി കണ്ടോ? കുറേ കാലം ഒപ്പം നിന്നല്ലേ, ഇനി സൗദി അറേബ്യയിൽ ഇരുന്ന് കണ്ടോ? രാവിലെ പാക്കിംഗ് ഉണ്ടാവും. അടുത്ത പ്രാവശ്യം കാണാം. ശരി എന്നാ, ശരി എന്നാ. സമയം രാവിലെ 3:15 കേട്ടോ. ബിരിയാണിക്കുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. നാളെ 10-3000 ആൾക്ക് ബിരിയാണി പൊതി കൊടുക്കാനുള്ള ഏർപ്പാടിലാട്ടത്തില്. നമ്മളതൊക്കെ സെറ്റ് ആയിക്കണ. ലൈറ്റില്ല ഈ പ്രാവശ്യം, ഫുള്ള് മാല. 3000 അല്ല കേട്ടോ, 3200 പൊതിക്കുള്ളത് സെറ്റാക്കി വെച്ചിരിക്കണം. ടോട്ടൽ 5 ചെമ്പുണ്ട് കേട്ടോ. 5 എണ്ണം തമ്മിലിട്ട് നിൽക്കണം. ഇപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ലാസ്റ്റ് ഇട്ടിരിക്കണേ. ലാസ്റ്റ് ചെമ്പ് നമ്മൾ വന്നപ്പോൾ ഇട്ട് നിന്നീന്ന് ദമ്മ്. ആദ്യം ചെമ്പ് പൊട്ടിക്കട്ടോ. ബിസ്മില്ലാ. 1 kg എല്ലാം നാളെ വരും.
ഈ ചെമ്പ് വെച്ചേണ്ടി വരും. ആദ്യം ഈ ചെമ്പെടുത്താ.
ഈ ചെമ്പ് എങ്ങനെയാണ്?
ഉണ്ടോ?
അതിലില്ലല്ലോ.
ജീരകശാല എത്ര അരി പ്ലാനിങ് കേട്ടോ, എവിടെ ഇടണം, എങ്ങനെ കുത്തണം. അപ്പം ഇനി ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം. അത് പ്ലാനിങ് ആട്ടെ.
കലാമ അവസാനിപ്പിച്ച് ചാക്കുകൾ ചാക്കുകൾ വണ്ടിയിലിടാനേ ആ ചാക്കുകൾ അല്ലേ, ആ കവറല്ലേ ചോറിടണ്ട കവറോ? വെള്ള കവറ്, ഐപൈസ കവറ്.
ഇത് ഇറച്ചൊരു പാത്രത്തിൽ തട്ടില്ല.
ചില്ലല്ലേ.
പക്ഷെ തൊള്ളിക്കണ്ട ഒഴിച്ചട്ടെ.
ഞാൻ വല്ലാതെ ആവി തട്ടിച്ചണ്ട, എന്നാ പോവില്ല.
നിങ്ങൾക്കെന്ത് തിന്നാലും കഴിഞ്ഞ എന്ത് തിന്നാലും ശരിയാവില്ല.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഇത് പരാജയം. ഒരു കളി ജയിച്ചിരുന്നു, മൂന്നോ നാലോ എത്തിയിരുന്നു, ഇപ്പൊ നാലല്ലേ, അഞ്ചാമതൊരാളില്ലാത്തോണ്ട്.
എങ്ങനെയുണ്ട്? പൈസ പൈസ അല്ലേ?
എന്തില്ലേ
അല്ലെങ്കിൽ ഇവിടെ കുത്തല് നടക്കൂല.
ഈ ഒരു കാര്യം ചെയ്തില്ലേ?
പരിപാടി തുടങ്ങി. ഇനി ചടപടയാനൊക്കെ പരിപാടി.
അവിടെ ടേബിൾ തന്നെ, അവിടെ ടേബിൾ തന്നെ, അവിടെ ടേബിൾ തന്നെ.
ആ ടേബിൾ ഇങ്ങോട്ട് വെച്ചോളാ.
എന്ത് സംഭവം ഓർഡർ ആയിട്ടില്ലല്ലോ. കവർ എടുത്തു. ഇല്ലേ? ഇനി രണ്ടാളാ അങ്ങോട്ട് കൊടുക്കും, ഇനി രണ്ടാളാ അങ്ങോട്ട്.
ഇല്ലേ?
ഓവർ എവിടെ? ഓവറിനെന്താ ലാഗ്?
അതിപ്പോ ഇങ്ങനെ ചോർക്ക് മാറി.
എടാ കവറുണ്ടേ, അല്ല നടക്കൂലട്ടോ.
കവർ വന്നപ്പ കവർ.
ഡിസൈൻ ചെറിയ മാറി.
എന്തേ? പാത്രം മാറ്റണോ?
അതൊന്നും കുഴപ്പമില്ല.
പിന്നെ ഈ പരിപാടി നടക്കട്ടെ, നമ്മൾ നല്ല സ്കിപ്പാട്ടെ. നാളെ രാവിലെ ഒരു 7 മണിയാകുമ്പോൾ വരാം. അപ്പം ഇതിൽ ഫുൾ സെറ്റാക്കി പാക്കാക്കി വണ്ടി കയറ്റി റെഡിയാക്കിയിട്ടുണ്ടാവും. ഒന്ന് പോയി ചെറുതായിട്ടൊന്ന് കിടക്കട്ടെ.
മധുകളാലെ മലർവനികൾ സ്വാഗതമോദി മധുമൊഴിയാൽ മർഹബ പാടി. ആഘോഷം മറവന കൊട്ടും അതുപോതി മുട്ടും. ആഘോഷം മറവന കൊട്ടും അതുപോതി മുട്ടും. ആകാശത്തെങ്ങും
ആനന്ദത്തോടെ നമ്മൾ കാത്തു മീലാദിനങ്കിത പൂമൊട്ടി.
പാടുമീ കഥ കേട്ടിടുവീരേ, പടവീരപ്പുലി ഹംസത്തോരെ. വേദി ഉഹദ് ജബൽ അടിവാരം, വിധി പോർക്കളമാടുന്നു പാരം. പാടുമീ കഥ കേട്ടിടുവീരേ, പടവീരപ്പുലി ഹംസത്തോരെ. വേദി ഉഹദ് ജബൽ അടിവാരം, വിധി പോർക്കളമാടുന്നു പാരം.
മിഴിനീരെ ഒപ്പിയെടുത്തൊരു ചുവരാണ് സ്വർഗക്കൂട്. പനയോലയിലൊരു കുടിലാണേ ഭവനങ്ങളിൽ. അസദുലിലാഹി റളിയല്ലാഹു കസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹാബുൽ ഹൗലിൻ നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. അസദുലിലാഹി റളിയല്ലാഹു കസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹാബുൽ ഹൗലിൻ നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. ഇടയുന്ന പടവാട് പിടിപൊടി കരുതി, അതർക്കളം പടർക്കളം അടിപൊടി കയറി, അതരടും അസുവത് ഒരു വട്ടം കുതറി, ചാടുന്ന അസ്വദ് പാടെ മറിഞ്ഞല്ലോ.
ഒക്കെ കാണുന്നുണ്ട്. ഇങ്ങനെ തന്നെ ഇടുന്ന.
രക്ഷയാണിൻ കാവലാണ് അങ്ങൻ മോക്ഷപാതയാണ് ആലംബമേ.
മുന്നോട്ട് നീങ്ങുക. എല്ലാവരും കൃത്യമായ രീതിയിൽ ക്ലീനായി കൊണ്ടുവന്ന് റോഡിന്റെ സൈഡിൽ ഭാഗം നോക്കി മാത്രം നിർത്തുക. റോഡിന്റെ സൈഡിൽ മാത്രം നിൽക്കാവൂ. വണ്ടികൾ അങ്ങോട്ട് പോകുവാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കി കൊടുക്കും.
സാഗരം തീർത്ത പുണ്യപ്രവാചകരും പകപോക്കലുകളുടെ വിളംബരങ്ങളും പടപ്പുറത്തുന്നതിനാഘോഷത്തിന്റെ ഭാഗമായി അന്തിരിക്കാട് മഹല്ല മദ്രസ കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ഐതിഹാസിക നബിദിന ഘോഷയാത്രയുടെ സാഗരം പണിത പുണ്യപ്രവാചകർ പകപോക്കലുകളുടെ വിളംബരങ്ങളും പടപ്പുറപ്പാടിന്റെ ജലമലങ്ങളും പതിവായി മാറിയ കാലത്ത് പരിശുദ്ധ പൗർണമിയായി പിറവിയെടുത്ത് പരിവർത്തനങ്ങളിലൂടെ ഒരു ജനതയെ ഒന്നടങ്കം നന്മയിൽ.
കലിമ ഷഹാദത്തിൻ കമറായി ഷഫിയുള്ള കതിർലെങ്കും തൗഹീദിൻ പുണ്യ സിറാജല്ലോ കാലം കടന്നൊരു മുത്തല്ലോ കാരുണ്യത്തിൻ തിരുസത്തല്ലോ ഹാഷിമിയായുദിത്ത നൂറുള്ള അമ്പിയ രാജരേ സ്വല്ലല്ലാഹ് ആനന്ദീവിത ആരംഭമേ ആനന്ദ.
പരമാനന്ദം പാരിൽ നബി ത്വാഹ വന്നു പരിമള സൂര്യനിൽ. നബി ത്വാഹ വന്നു പരമാനന്ദം.
നിലനിൽപ്പ് തേടുന്ന മുജാഹിദുകളുടെ പാതിരി മതത്തിന് മുസ്ലിം മനസ്സ്
മദ്രസയിൽ വെച്ച് തന്നെ മൗലൂദ് പാരായണം ഉണ്ടായിരുന്നതാണ്. എല്ലാ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും നാട്ടുകാരും പങ്കെടുക്കണമെന്ന് വിനീതമായി അറിയിക്കുന്നു. ഇന്ന് വൈകുന്നേരം 7 മണിക്ക് തന്നെ നമ്മുടെ പ്രോഗ്രാം തുടങ്ങേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവരും പ്രത്യേക ശ്രദ്ധ പുലർത്തണമെന്ന് അറിയിക്കുന്നു.
പാടാനിനി വാക്കുകളില്ല, പാടിയതൊന്നും പാഴാകില്ല, പകലോനെ പോലെ ചിരിക്കും നബിയാമുല്ല. പാടാനിനി വാക്കുകളില്ല, പാടിയതൊന്നും പാഴാകില്ല, പകലോനെ പോലെ ചിരിക്കും നബിയാമുല്ല.
പാടാം പാടാം അബദം ഞങ്ങൾ പാടയിൽ തനിയായോരേ, നുബുവത്ത് പൊരുത്തുള്ള നബിയോരേ, ഫളിലത്തും ഫസാഹത്തും മികച്ചോരേ, ശഫാഅത്ത് കനിയും റസൂലോരേ, മഹിഷറെ തനിയായോരേ, നുബുവത്ത് പൊരുത്തുള്ള നബിയോരേ, ഫളിലത്തും ഫസാഹത്തും മികച്ചോരേ, ശഫാഅത്ത് കനിയും റസൂലോരേ. മർഹബാ യാ നൂറൈനി, മർഹബാ യാ ജദൽ ഹുസൈനി, റസൂലുള്ളാഹ്.
തനി പകരും ഗുരുനൂറുള്ള ഇഹപരനബിയ ഹബീബുള്ള ഇറയോന്റെ
നീതിബോധവും സത്യശീലവും വിവഹിച്ചുകൊണ്ട് ദാനവും ത്യാഗവും എന്ന ലക്ഷ്യവും
സലാം.
സത്യസബീലിനായി എത്ര.
അപ്പോൾ മുറുമുറു പണിശം ഹൃദയത്തിൽ യൂസുഫ് സഹോദരൻ ഉണർവായി. യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസുഫ് വരവായി. നല്ല കത്തും ഇസ്ലാമിൽ ഉയർന്നാലും കൊടുത്തുള്ള ഉചിത പോർ കൂലികളാം ശുഹദാക്കളെ, ബദർ യുദ്ധ കളം തന്നിൽ പടവെട്ടി വിജയിച്ച ബഹുമാന ശുഹദാവുൽ ബദരീകളെ, പാടി ബിലാലെന്ന പൂങ്കുയിലെ പണ്ട് പാവനദീനിൻ തേനിശൽ, കാടിളകും കൂട്ടത്തില് ഉന്നെ കലിമത്തുറപ്പിച്ച പൂങ്കരൾ, നേരിട്ടൊരഗ്നി പരീക്ഷണങ്ങൾ കൽബ് നീറിടുന്ന കഥ ഓർത്തിടുമ്പോൾ നെറികെട്ട ഉമയ്യത്തി യജമാനൻ ഏറ്റം നരകിപ്പിച്ചു മതം മാറിടുവാൻ. ദീപം കെടുത്തുവാൻ വേണ്ടി, കെടുത്തുവാൻ വേണ്ടി മക്കത്തെ ജബലുകൾ കിടുകിടുത്ത് ശക്തനാമുമറിന്റെ വരവിനൊത്ത് നകൊത്ത മുഹമ്മദിൻ ശിരസെടുത്ത് ഇക്കയ്യിൽ കൊണ്ടുവരുന്നുണ്ട് ഉടവാളുയെടുത്ത് ഉമറത്തുയർത്ത് ഉശിരത കാണിച്ചിട്ട് ഉടനടി പുറപ്പെട്ട് ഉലകിന്റെ ചെടി ദീപം കെടുത്തുവാൻ വേണ്ടി, കെടുത്തുവാൻ വേണ്ടി, കെടുത്തുവാൻ വേണ്ടി.
വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും 28-ാം തീയതി അമ്മിനിക്കാട് വിവിധ മദ്രസകളിലുള്ള വിദ്യാർത്ഥികളുടെ.